Hi all, welcome to Prepwise. പ്രപ്വൈസിലേക്ക് ഏവർക്കും സ്വാഗതം. CUET UG 2024-ന്റെ result വന്നപ്പോൾ മുതൽ നമുക്ക് ആ ഒരു NTA score card available ആയപ്പോൾ തൊട്ട് വ്യത്യസ്ത സെൻട്രൽ യൂണിവേഴ്സിറ്റികൾ അവരുടെ ആപ്ലിക്കേഷൻ പോർട്ടൽസ് ഓപ്പൺ ആക്കി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിൽ പ്രധാനപ്പെട്ട നിങ്ങൾക്ക് താല്പര്യമുള്ള ഏതെങ്കിലുമൊക്കെ തന്നെ കോഴ്സ് ഈ യൂണിവേഴ്സിറ്റിയിലുണ്ടെങ്കിൽ നിർബന്ധമായി അപ്ലൈ ചെയ്യേണ്ടുന്ന ഒരു യൂണിവേഴ്സിറ്റിയാണ് സെൻട്രൽ യൂണിവേഴ്സിറ്റി ഓഫ് രാജസ്ഥാൻ. അപ്പോൾ ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വർഷം വന്നിരിക്കുന്ന കോഴ്സുകളൊക്കെ തന്നെ NEP പ്രകാരമുള്ള 4 ഇയർ കോഴ്സുകളാണ്. അതായത് 4 ഇയർ ഡിഗ്രി പ്രോഗ്രാംസ് ആണ് സെൻട്രൽ യൂണിവേഴ്സിറ്റി ഓഫ് രാജസ്ഥാനിൽ അവർ ഈ വട്ടം കൊടുക്കുന്നത്. അപ്പോൾ ഏതൊക്കെയാണ് പ്രോഗ്രാമുകൾ, എങ്ങനെ രജിസ്റ്റർ ചെയ്യാം, എങ്ങനെയാണ് ഇതിൻ്റെ പ്രൊസീജിയർ എന്നുള്ള കാര്യങ്ങളൊക്കെ തന്നെ നമുക്ക് എത്രയും പെട്ടെന്ന് നോക്കാം. ചെറിയ വീഡിയോ ആയിരിക്കും, അതുകൊണ്ട് തന്നെ പരമാവധി മൊത്തം തന്നെ കാണാൻ ശ്രമിക്കുക. നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കും അതുപോലെ തന്നെ നിങ്ങളുടെ ജൂനിയേഴ്സിലേക്കും ഇപ്പോൾ പ്ലസ് വണ്ണിലും പ്ലസ് ടുവിലും ഒക്കെ ആയിട്ട് CUET എഴുതി സെൻട്രൽ യൂണിവേഴ്സിറ്റികളിൽ പഠിക്കാൻ പോകണമെന്ന് ആഗ്രഹിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ടാവും. അവരിലേക്കും ഈ വീഡിയോയും ചാനലും തന്നെ പരമാവധി ഷെയർ ചെയ്യുക, ഗ്രൂപ്പുകളിൽ ഷെയർ ചെയ്യുക. സോ that അവർക്കും കൃത്യമായിട്ട് ലഭിക്കേണ്ട അപ്ഡേറ്റുകളൊക്കെ തന്നെ ലഭിക്കുന്നുണ്ടെന്നുള്ള കാര്യം ഒരു ചേട്ടനല്ലേ ചേച്ചി എന്നുള്ള നിലയ്ക്ക് നിങ്ങൾക്ക് ഉറപ്പാക്കാൻ സാധിക്കും. So kindly do that. ഒരിക്കൽ കൂടെ സെഷൻ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കാതിരിക്കുക. ഒട്ടും സമയം കളയാതെ നമുക്ക് ഒഫീഷ്യൽ വെബ്സൈറ്റിലേക്ക് പോവാം. അപ്പോൾ ഈ കാണുന്നതാണ് നമ്മുടെ സെൻട്രൽ യൂണിവേഴ്സിറ്റി ഓഫ് രാജസ്ഥാൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റ്. ഇതിൽ താഴേക്ക് വന്നു കഴിഞ്ഞാൽ അഡ്മിഷൻ എന്ന് പറഞ്ഞിട്ട് ഇവിടെ ഒരു ഓപ്ഷൻ ഉണ്ട്. അതിൽ റീഡ് മോർ കൊടുക്കുക. റീഡ് മോർ കൊടുത്തു കഴിഞ്ഞാൽ ഇങ്ങനൊരു വിൻഡോ ആണ് ഓപ്പൺ ആയി വരിക. അതിൽ അഡ്മിഷൻ 2025-25 എന്നുള്ള ലിങ്ക് ഉണ്ട്. ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് താഴോട്ട് വന്നിട്ട് UG admission എടുക്കണം. അതിൽ link for registration forms of UG programs ഉണ്ട്. അതുപോലെ BTechന് അഡ്മിറ്റഡ് ആവുന്ന വിദ്യാർത്ഥികൾക്കുള്ള സ്പെഷ്യൽ ഇൻസ്ട്രക്ഷൻസും ഇൻടേക്ക് ഓരോ ITEP കോഴ്സിലേക്ക് എത്രത്തോളം സ്റ്റുഡൻസിനെയാണ് എടുക്കുന്നതെന്നുള്ള, എത്രത്തോളം എന്ത് കാറ്റഗറിയിൽ എത്രത്തോളം സ്റ്റുഡൻസിനെ എടുക്കുന്നു എന്നുള്ള കാര്യങ്ങൾ അതൊന്ന് മനസ്സിലാക്കാം. ഇനി ITEP പ്രോഗ്രാമിലേക്ക് നിങ്ങൾ എലിജിബിൾ ആണെങ്കിൽ ഓരോ കോഴ്സിനും വേണ്ട റിക്വയർമെൻറ്റ്സ് എന്താണെന്നുള്ള കാര്യങ്ങളൊക്കെ തന്നെയാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. നമ്മളെ സംബന്ധിച്ച് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ലിങ്ക് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ നമുക്ക് വേണ്ട അപ്ഡേറ്റ് എന്ന് പറയുന്നത് രജിസ്ട്രേഷൻ ഫോമിൻ്റെയാണ്. സോ നമുക്ക് രജിസ്ട്രേഷൻ ഫോം ക്ലിക്ക് ചെയ്യാം. നമ്മൾ curajcuet.samarth.edu.in എന്നുള്ള സെൻട്രൽ യൂണിവേഴ്സിറ്റി ഓഫ് രാജസ്ഥാൻ്റെ സമർത്ഥ് പോർട്ടലിലേക്ക് എത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇതിൽ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളിനി അഡ്മിഷൻ എടുത്താലുമോ ഈ ഒരു സമർത്ഥ് പോർട്ടലിൽ നിങ്ങളുടെ എല്ലാ ഡീറ്റെയിൽസും അപ്ഡേറ്റ് ആയിക്കൊണ്ടേയിരിക്കും. അഡ്മിഷൻ എടുക്കാത്തവർക്കും അപ്ലൈ ചെയ്യുന്നതിനായിട്ട് എന്ത് ചെയ്യേണ്ടതുണ്ട്, ഇതേ പോർട്ടലിൽ തന്നെ വരേണ്ടതുണ്ട്. അപ്പോൾ ഇവിടെ എലിജിബിലിറ്റിയും അതുപോലെ തന്നെ സീറ്റ് മാട്രിക്സും ഇങ്ങനെ വ്യത്യസ്ത നോട്ടിഫിക്കേഷൻസ് ആയിട്ട് റൺ ചെയ്യുന്നുണ്ട്. ഏതൊക്കെ പ്രോഗ്രാംസ് ആണെന്നുള്ളത് അറിയാൻ എല്ലാവരും വെയിറ്റിംഗ് ആണെന്നറിയാം. കുറച്ച് വൊക്കേഷണൽ കോഴ്സുകളുണ്ട്, robotics and automation, interior designing. അത് കഴിഞ്ഞാൽ പിന്നെ എല്ലാ 4 ഇയർ കോഴ്സുകളാണ്. അതിൽ ഹോട്ടൽ മാനേജ്മെൻറ്റ് വരുന്നുണ്ട്, കാർഡിയോളജി വരുന്നുണ്ട്, ലിംഗ്വിസ്റ്റിക്സ് വരുന്നുണ്ട്, economics, environmental science, physics, microbiology, biotechnology, biochemistry, chemistry, statistics, computer science, mathematics. ഇതെല്ലാം തന്നെ 4 ഇയർ BA BSc കോഴ്സുകളാണ് കേട്ടോ. സോറി, എല്ലാം തന്നെ 4 ഇയർ BSc കോഴ്സുകളാണ്. BA course ഒറ്റയൊന്നു പോലും സെൻട്രൽ യൂണിവേഴ്സിറ്റി ഓഫ് രാജസ്ഥാനിൽ ഇല്ല.
രജിസ്റ്റർ ചെയ്യുന്നതിനായിട്ട് ഇവിടെ ന്യൂ രജിസ്ട്രേഷൻ കൊടുക്കുക. അപ്പോൾ അവർ ചോദിക്കുന്ന ബേസിക് ആയിട്ടുള്ള ഡീറ്റെയിൽസ് ആണ്. എന്തൊക്കെയാണ്? അപ്ലിക്കൻറ്റിൻ്റെ CUET registration നമ്പറും അല്ലെ CUET application നമ്പറും അതിനോടൊപ്പം തന്നെ ഡേറ്റ് ഓഫ് ബർത്തും. ഈ രണ്ട് കാര്യങ്ങൾ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് രജിസ്റ്റർ ചെയ്യാൻ, നിങ്ങൾക്ക് മെയിലിൽ വരുന്ന ഡീറ്റെയിൽസ് വെച്ചുകൊണ്ട് ലോഗിൻ ചെയ്യാനും സാധിക്കുന്നതാണ്. അപ്പോൾ പ്രധാനമായും ഇത്രയാണ് ഈ ഒരു സെഷനിൽ ഡിസ്കസ് ചെയ്യാനുള്ളത്. സെൻട്രൽ യൂണിവേഴ്സിറ്റി ഓഫ് രാജസ്ഥാനിലേക്ക് എത്തുന്നതിനായിട്ട് എങ്ങനെ രജിസ്റ്റർ ചെയ്യണം എന്നുള്ള കാര്യത്തിൽ എല്ലാവിധ ക്ലാരിറ്റിയും വന്നെന്നാണ് കരുതുന്നത്. ഇനി ഫെർദർ സംശയങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ചോദിക്കാവുന്നതാണ്. ഇതുപോലത്തെ അപ്ഡേറ്റ്സുമായിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അതൊക്കെ തന്നെ സമയത്തിന് ലഭിക്കുന്നതിനായിട്ടും നിങ്ങൾക്ക് എന്തെങ്കിലും ക്വയറീസ് ഉണ്ടെങ്കിൽ അത് ആ ഒരു ടൈമിൽ തന്നെ ചോദിച്ച് ക്ലിയർ ചെയ്യുന്നതിനായിട്ടും എത്രയും പെട്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതിനടുത്തുള്ള ബെല്ലൈക്കണും അമർത്തുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും മടിക്കാതിരിക്കുക. പരമാവധി നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കും ഇതുപോലത്തെ അപ്ഡേറ്റ്സ് ഷെയർ ചെയ്യാനും മറക്കാതിരിക്കുക. മറ്റൊരു സെഷനുമായിട്ട് വീണ്ടും കാണാം. Peace out.